Hi dears, welcome back to our channel. അപ്പോൾ ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് പൂവിടലൂടെയാണ്. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ പൂക്കൾ ഇടുവാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് തളിപ്പറമ്പിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി റെഡിയായതിനു ശേഷമാണ് പൂക്കളൊക്കെ ഇടുന്നത്. ഇന്നലെ നമ്മൾ പൂക്കൾ പറിക്കാൻ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കവർ നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂക്കളത്തിന്റെ വലിപ്പം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം കഴിയും തോറും. നാളെയാണ് ഉത്രാടം, മറ്റന്നാൾ തിരുവോണായി. തിരുവോണ ദിവസം കൂടി കടന്നുപോയി കഴിഞ്ഞാൽ ഇനിയൊരു ഓണക്കാലത്തിനായിട്ട് നമ്മൾ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണം. അപ്പൊ നാളെയാണ് ഉത്രാടം. ഉത്രാടത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൂക്കളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിന്ന് തളിപ്പറമ്പിൽ പോകണം. ആ ഒരു സമയം പൂക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഈ ഒരു മഞ്ഞ കളറിലെ പൂവ് എന്ന് പറയുന്നത് ഒരു വള്ളിയിലുണ്ടായതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മൾ ഒരുപാട് പറിച്ചിട്ടുണ്ടായിരുന്നു. അത് പറിച്ചെടുത്തതിന് ശേഷം ഭയങ്കര ടെൻഷനായിരുന്നു, എന്തെങ്കിലും അലർജിയോ കാര്യമൊക്കെ വരുമോ എന്ന് വെച്ചിട്ട്. അതിന് മേലെ കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടായിരുന്നു. അതിന്റെ കായ കണ്ടതോടുകൂടിയാണ് എനിക്ക് ഡൗട്ട് വന്നത്. കാരണം അതിന്റെ ആ ഒരു ഷേപ്പും കാര്യമൊക്കെ കാണുമ്പോൾ എന്തോ ഒരു അലർജി വരാനുള്ള ചാൻസ് പോലെ തോന്നി. പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ഒരു പൂവ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിറയെ വള്ളികളിൽ ഒരുപാട് വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ മുന്തിരിക്കൊല പോലെയായിരുന്നു. അതിങ്ങനെ വലിക്കുമ്പം തന്നെ പൂക്കൾ ഇങ്ങനെ ഊരി വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ടിട്ടും. നമ്മുടെ എല്ലാ ദിവസത്തെയും പൂക്കളത്തിലെ പോലെ തന്നെ കൃഷ്ണകിരീടവും നാവ് നീട്ടിപ്പൂവും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ പൂക്കൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ടും.
അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് തളിപ്പറമ്പിലേക്കാണ്. എനിക്കൊന്ന് ലൂർദ് ഹോസ്പിറ്റലിൽ പോകണം. അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നോക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
തളിപ്പറമ്പിലേക്ക് നമ്മൾ ബസ്സിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയിട്ട് ലൂർദ് ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് ഓട്ടോ പിടിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ലൂർദ് ഹോസ്പിറ്റൽ കയറി ഉടനെ തന്നെ കണ്ടതാണ് ഈ ഒരു പൂക്കളം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇന്നവിടെ ഓണാഘോഷ പരിപാടിയായിരുന്നു. തളിപ്പറമ്പിലൊക്കെ ഫുള്ളായിട്ടും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ നാളെ ഉത്രാടം ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രമല്ലേ വേണ്ടൂ. തിരുവോണത്തിനേക്കുള്ളത് തലേന്ന് രാത്രി പോയിട്ട് വാങ്ങിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ പൂക്കളം വരക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം നാളെ ഉത്രാട തിരക്കുകളൊക്കെ ആയിരിക്കും. വീട്ടിലേക്കുള്ള ഫുഡിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം. അതുകൊണ്ട് ഇന്നേ പൂക്കളൊക്കെ വരച്ച് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പൊ പൊന്നും കൂടെ എൻ്റെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ പൂക്കളം വരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പിക്ചർ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് വരച്ചെടുത്തു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് വരച്ചെടുത്തത്. കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വരക്കാൻ വേണ്ടിയിട്ടും.
ഗൈസ്, ഇന്നാണ് ഉത്രാടം. അപ്പോൾ രാവിലെ നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പൂക്കളം വരച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് കാല് വേദനയായിരുന്നു. എന്താണെന്നറിയില്ല, നിലത്ത് കുറേ നാളായല്ലോ ഇരുന്നിട്ട്. അപ്പോൾ നിലത്തിരുന്ന് പൂക്കളൊക്കെ വരച്ചുകൊണ്ടായിരിക്കാം നല്ല കാലുവേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ മുട്ട് മടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ നമ്മൾ പൂക്കളൊക്കെ ഇന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇന്ന് നമുക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോകണം. പിന്നെ പൂക്കൾ വാങ്ങിക്കാൻ വൈകുന്നേരം മയിലും പോകണം. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ തിരുവോണമാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉത്രാട ദിനാശംസകളും അഡ്വാൻസ് ഹാപ്പി ഓണം.
ഇന്ന് നമ്മളിട്ട കുഞ്ഞു പൂക്കളം ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് കമന്റ് ചെയ്യാം. ഞാൻ പൂവിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ പൊന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം അവൻ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കുറച്ചു നേരം പൂവിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.